നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശക്തി മാവേലിക്കര. എൻ്റെ നമ്പർ 8848296441. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് അഗ്ലോണിമ വെറൈറ്റീസ് കണ്ടുവരാം. കുറേയധികം പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വെറൈറ്റി റെഡ് വെറൈറ്റിയാണ്. ഇത് തായ് സൂപ്പർ റെഡിൻ്റെ മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റാണ്. അധികം പൊക്കം വെക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചട്ടി നിറഞ്ഞ് കവിയാനുള്ള ശേഷിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് തായ് സൂപ്പർ റെഡിൻ്റെ ഈ മിനിയേച്ചർ പ്ലാന്റ് കേട്ടോ. ഇതും തായ് സൂപ്പർ റെഡിൻ്റെ മിനിയേച്ചർ പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, മൂന്നോ നാലോ പ്ലാന്റ്സ് ഇപ്പം തന്നെ അതിനകത്തുണ്ട്. ഇത് ടൈഗർ റെഡിൻ്റെ ഒരു മ്യൂട്ടേഷൻ പ്ലാന്റാണ്. ഒറിജിനൽ ടൈഗർ റെഡ് ഇങ്ങനെയല്ല, മ്യൂട്ടേഷൻ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇതിന് പല തരത്തിലുള്ള കളർ കോമ്പിനേഷൻ ആ ലീഫിൽ വരുന്നത്. ഇത് മെറൂൺ റെഡിൻ്റെ പ്ലാന്റാണ്. മെറൂണും റെഡും മിക്സഡ് ആയിട്ട് അതിൽ ചെറിയൊരു യെല്ലോ ഷെയ്ഡൂടെ വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. ഇപ്രാവശ്യം വന്നതെല്ലാം തന്നെ ഇങ്ങനെ മ്യൂട്ടേഷൻ പ്ലാന്റ്സാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയുള്ള ലീഫോട് കൂടിയ പ്ലാന്റ്സാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയതെല്ലാം. മ്യൂട്ടേഷൻ പ്ലാന്റ്സിനാണ് ഡിമാൻഡ് കൂടുതലും. ഇത് ടൈഗർ റെഡിൻ്റെ വിഭാഗത്തിൽപ്പെട്ട മെറൂൺ കേളി എന്ന ഐഡിയയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. മെറൂൺ കളറാണ് ഇതിനും. എന്നാൽ ലീഫ് ഇതിൻ്റെ വളരെ ചെറുതാണ്. ഇത് നമ്മുടെ original Thai super red normal variety തന്നെ. എന്നാൽ സിംഗിൾ പ്ലാന്റ് വേണ്ടവർക്ക് അതും നമ്മൾക്ക് അവൈലബിൾ ആണ്. ഇത് സീഡ്ലിങ്സ് അല്ല കേട്ടോ, ഇത് മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. സിംഗിൾ പ്ലാന്റും തായ് സൂപ്പർ റെഡിൻ്റെ നമ്മളുടെ കയ്യിലുണ്ട്. അടുത്തത് ലെമണിൻ്റെ പ്ലാന്റ്സ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചൊരു പ്ലാന്റാണ്. അന്ന് നമുക്ക് അത്രയും സെയിലുണ്ടാവുമെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ അധികം ഇറക്കിയില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ ഇറക്കിയിട്ടുണ്ട്. ഇത് സിയാം പെർഫെക്റ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇതും അത്യാവശ്യം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കപ്പ് സൈസിൽ വന്നിട്ടുള്ളതാണ്. പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് വളരുന്ന പ്ലാന്റ് കൂടിയാണ്. അടുത്തത് ഗ്രീൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ സ്വപ്ന ഒരു ചെടിയാണിത്. ലേ ഗ്രീൻ എന്നാണ് ഇതിൻ്റെ ID തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ബുഷിയാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പ്രത്യേകത തന്നെ അങ്ങനെയാണ്. ഒരെണ്ണം വെച്ചാൽ പടപടപടേന്ന് ഇതിന് ബേബി പ്ലാന്റ്സ് വരുവേ. ഇത് നമ്മൾ ബോർഡർ ലൈനിലൊക്കെ ഇങ്ങനെ നിരത്തി ഒരു നല്ല വെളുത്ത പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ്. അടുത്തത് നമ്മുടെ മൗണ്ടൻ്റെ പ്ലാന്റാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഗ്രീനും യെല്ലോയും ഒക്കെയാണ്. ഇത് നമ്മുടെ റെഡ് വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിരുന്നു തായ് റെഡിൻ്റെ, സൂപ്പർ തായ് റെഡിൻ്റെ പ്ലാന്റാണ്. ഏറ്റവും ടോപ്പ് റെയറാണ്. ഇത് പിങ്കി ക്യൂൻ എന്ന ഐഡിയിൽ വന്നിട്ടുള്ള റെയർ പ്ലാന്റാണ്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നമ്മളുടെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 10 ക്യാരറ്റിൻ്റെ ഒരുപാട് ഷൂട്ട്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇത്രയും വലിപ്പമുള്ള 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്.
ഇത് ആഷ് ഗ്രീൻ എന്ന ഐഡിയിൽ വന്നിട്ടുള്ളതാണ്. ഇത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റിയിൽ ഏറ്റവും ഭംഗിയുള്ളൊരു പ്ലാന്റായിട്ട് എനിക്ക് തോന്നിയത് ഈ പ്ലാന്റാണ്, ആഷ് ഗ്രീൻ. ശരിക്കും നമ്മുടെ ആഷ് കളർ തന്നെയാണ്, അതിനകത്ത് ഗ്രീൻ ചെറിയ ലൈൻസ്, ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ഓഷ്യൻ പേളിൻ്റെ ഐഡിയ ആ ഒരു ഫാമിലി പെട്ടതാണ്. ഇതാണ് ഓഷ്യൻ പേളിൻ്റെ ഒറിജിനൽ പ്ലാന്റ്. ഇതിൻ്റെ ഐഡിയയിൽ തന്നെ ഉള്ളതാണ് നമ്മുടെ ആഷ് ഗ്രീനും കേട്ടോ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ പ്ലാന്റ് നമുക്ക് വന്ന് ഓർക്കുന്നോ? ഈ പ്രാവശ്യം നമുക്ക് ഈ ഒരൊറ്റ പ്ലാന്റ് കിട്ടിയിട്ടുള്ളൂ, ലോട്ടസിൻ്റെ പ്ലാന്റ്, വൈറ്റ് ലോട്ടസിൻ്റെ പ്ലാന്റ്. ഇപ്പോൾ ഇവിടുത്തെ ഈ കാലാവസ്ഥ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൃത്യ കളറ് അങ്ങോട്ട് അറിയാൻ പാടില്ലാത്തത്. ഇത് അന്തിനിയുടെ പ്ലാന്റാണ്, റെഡ് അന്തിനിയാണിത് കേട്ടോ. അന്തിനി 2-3 ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നല്ലോ. ഇത് ഒറിജിനൽ അന്തിനിയാണ്, റെഡ് കളറാണ്. ഇതൊക്കെ നല്ല റെയറായിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മുടെ നോർമൽ അന്തിനി മാത്രമേ ഉള്ളൂ വലിയ ഡിമാൻഡ് ഇല്ലാത്തത്. പിന്നെ നമ്മുടെ രാജാവ് എന്നത്തെയും പോലെ തന്നെ സോമ്പറ്റ് ഒരുപാട് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. നല്ല വളർച്ചയുള്ള സോമ്പറ്റാണ് കേട്ടോ. അതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ്. ഒരിക്കലും ഡിമാൻഡ് കുറയാത്തൊരു പ്ലാന്റ്സാണ് ഈ സോമ്പറ്റ് എന്ന് പറയുന്നത്. എന്നും അതിനൊരേ ഒരു ആ ഒരു സ്റ്റാൻഡുണ്ട് അതിന്, അത്രയും നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ്. അടുത്തത് ഈ ഗ്രീൻ വെറൈറ്റിയിലെ തന്നെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് വന്നിരിക്കുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇത് ബൗളിൻ്റെ പ്ലാന്റാണ്, ടോപ്പ് റെയർ പ്ലാന്റാണ്. സാധാ ബൗളല്ല, നമ്മുടെ യെല്ലോ ബൗൾ എന്ന് പറയുന്ന ടോപ്പ് റെയർ പ്ലാന്റ് പെട്ട ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിൻ്റെ തന്നെ 3 ടൈപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ആഷ് ബൗളാണിത്, ആഷ് ബൗള്. ഇത് ഒറിജിനൽ ആഷ് കളർ തന്നെയാണ് കേട്ടോ. അടുത്തത് ഗ്രീൻ ബൗൾ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് കൂടിയുണ്ട്. ദാ ഇത് green bowl, ash, yellow, ash, green, അത്രയാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതിനായി കണ്ടിട്ടുള്ളതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 8848296441 ഒരു മെസ്സേജ് ചെയ്താൽ മതിയാവും. നാളെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. കൊറിയർ നമ്മൾ നാളെ ഒരു ദിവസം കൂടി അവധിയാണ്. അതിനുശേഷം കൊറിയർ നമ്മൾ പുനരാരംഭിക്കും. ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് thank you, bye bye.